ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭ പ്രഥമ വൈസ് ചെയർമാനും മാധ്യമപ്രവർത്തകനുമായിരുന്ന വീട്ടിക്കിഴി ഗോപാലകൃഷ്ണന്റെ ഇരുപത്തിയൊന്നാം ചരമവാർഷികം വീട്ടിക്കിഴി ഗോപാലകൃഷ്ണൻ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം മുൻ M L A T V Chandramohan ഉദ്ഘാടനം ചെയ്തു. വീട്ടിക്കിഴി ഗോപാലകൃഷ്ണൻ സ്മാരക മാധ്യമ പുരസ്കാരം ചന്ദ്രിക ചാവക്കാട് ലേഖകൻ റാഫി വലിയകത്തിന് സമ്മാനിച്ചു. പൊതുപ്രവർത്തകനുള്ള പാലിയത്ത് ചിന്നപ്പൻ സ്മാരക പുരസ്കാരം നായർ സമാജം ജനറൽ സെക്രട്ടറി വി അച്യുതക്കുറുപ്പിനും സഹകാരിക്കുള്ള എ പി മുഹമ്മദുണ്ണി സ്മാരക പുരസ്കാരം മറ്റം സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ എം കെ അപ്പുവിനും നൽകി. ഗുരുവായൂർ നഗരമേഖലയിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വീട്ടിക്കിഴി ട്രസ്റ്റ് പ്രസിഡന്റ് ആർ രവികുമാർ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ചികിത്സാ സഹായം വിതരണം ചെയ്തു. ചാവക്കാട് ഫർക്ക സഹകരണ rural bank president C A Gopaprathapan, Guruvayur urban bank chairman A T Stephen, Punnayurkulam service സഹകരണ bank president P Gopalan, block Congress president Aravindan Pallath, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഒ കെ ആർ മണികണ്ഠൻ, നഗരസഭാ councillor K P A Rasheed, R J D ജില്ലാ secretary P I Simon, press club president R Jayakumar, press forum president Lijith Tharakan, trust ഭാരവാഹികളായ ശശി വാറനാട്, പി വി ഗോപാലകൃഷ്ണൻ, ശിവൻ പാലിയത്ത്, നന്ദകുമാർ വീട്ടിക്കിഴി, നിഖിൽ ജി കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.